ഇങ്ങനെയുള്ള അളിയന്മാരെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
അല്ല, എൻ്റെ അളിയനും അങ്ങനെയാണ് ഞാനും.
ഇങ്ങനെയാണ്.
അതുകൊണ്ട് അതങ്ങനെയാണ്.
അപ്പൊ എങ്ങനെ സിനിമ കണ്ടോണ്ടിരുന്നപ്പോ അളിയനെ ഓർമ്മ വന്നു?
തീർച്ചയായിട്ടും വൈഫ് പറഞ്ഞായിരുന്നു, ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു.
ആ ആ എങ്ങനെ ഇതുപോലെ ഐഫോണൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടോ?
അതുകൊണ്ട് ഇല്ലില്ല, അതൊന്നുമില്ല.
അതൊന്നുമില്ല, എന്നാലും ഈ ഒരു സ്നേഹമുണ്ട്.
ആ സ്നേഹമൊക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലം നടയിലായിരുന്നോ?
നല്ല പടമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുറേ ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
കോമഡിയൊക്കെ ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടോ?
കോമഡി നല്ലതായിരുന്നു.
ബേസിലായിരുന്നോ പൃഥ്വിരാജായിരുന്നോ?
ബേസിൽ.
നടയില്ല.
ആ, നല്ല ഫിലിമാണ്.
എങ്ങനെയുണ്ട്? നല്ല പടം. ആരെ ഇഷ്ടപ്പെട്ട ഇതിൽ ഒരുപാട്?
ആ, ഈ പൃഥ്വിരാജിനെയും കൊള്ളാം.
കൊള്ളാം.
ആ, ബേസിൽ അങ്ങനെ കൊള്ളായിരുന്നു.
ബേസിൽ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു. അളിയന്മാരെങ്ങനെയുണ്ട് ഈ രണ്ട് അളിയന്മാർ?
കോമഡി ആയിരുന്നു, നല്ല രസമുണ്ട്.
ആ ആ അനശ്വര എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
നടി അനശ്വര ചേച്ചി കൊള്ളായിരുന്നു.
ആ, അങ്ങനെ അതും എല്ലാവരും കൊള്ളാം.
എല്ലാരും കൊള്ളാം. അവസാനത്തെ അടിയൊക്കെ എങ്ങനെയുണ്ട്? ഫൈറ്റ് സൂപ്പർ.
ആ, അതും കൊള്ളാം.
എങ്ങനെയായിരുന്നു ഗുരുവായൂർ അമ്പലം നടയിലുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, അടിപൊളി.
ആരെ ഇതിൽ ഒരുപാട് ഇഷ്ടപ്പെട്ട?
ബേസിൽ
ബേസിൽ തന്നെ. അപ്പൊ ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ട്? അളിയന്മാർ തമ്മിലുള്ള ഒരു കോംബോ വർക്കൗട്ട് ആയിരുന്നു.
ആ, സൂപ്പറായിരിക്കുന്നു, വർക്കൗട്ട് ആയിട്ടുണ്ട്. ബട്ട് I think ബേസിലാണ് കുറച്ചുകൂടെ ബെറ്റർ.
ബേസിലാണ് സ്കോർ ചെയ്തത്.
സ്കോർ ചെയ്ത് മൊത്തം ബേസിലാണ്. മൂവി കൊണ്ടുപോയി ബേസിലാണ്.
ബേസിലാണ്.
അതെ.
ഇവർ ആദ്യമായിട്ടാണല്ലോ ഇവർ ഒരുമിച്ചൊരു കോംബോ വരുന്നത്. അപ്പൊ അത് വർക്കൗട്ട് ആയായിരുന്നു.
ആ, ആക്ച്വലി വർക്കൗട്ട് ആയി ഷുവറായിട്ടും. ബട്ട് ഞാൻ പറഞ്ഞില്ലേ, ബേസിലാണ് സ്കോർ ചെയ്തത്.
ബേസിലിന്റെ കയ്യിലാണ് കയറി.
ബേസിലിൻ്റെ കയ്യിലെ കംപ്ലീറ്റ് മൂവി മൊത്തം ബേസിൽ കൊണ്ടുപോയി.
നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വരയും നിഖിലൊക്കെ
സൂപ്പർ, എല്ലാം എല്ലാവരും കാസ്റ്റിംഗ് ഒക്കെ സൂപ്പറായിരിക്കുന്നു ആക്ച്വലി. ആ, പക്ഷേ മൂവി സ്കോർ ചെയ്തത് മൊത്തം ബേസിലും.
നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
ആ, ആക്ച്വലി എൻജോയ് ചെയ്യാൻ നമ്മൾ അങ്ങനത്തെ ഒരു വൈബ് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മളിപ്പം അല്ല ഒരുപാട് പ്രതീക്ഷയില്ല, നല്ലൊരു എൻജോയ്മെൻറ്റ് വൈബ് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റും.
വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇഷ്ടം. ഒരു അമ്പലം നടയിലാണോ കണ്ടത്? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം. സത്യം പറഞ്ഞാൽ വെറും ക്ലീഷേ പടമാണ്. ഓഡിയൻസിനെ എൻഗേജ് ചെയ്തിരിക്കാന്നേ ഉള്ളൂ, അത്ര വേറെ പരിപാടിയൊന്നുമില്ല.
ഫാമിലി ഓഡിയൻസ് മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്ന ഫാമിലി ഓഡിയൻസിന് തന്നെയാണ്.
ഫാമിലി ഓഡിയൻസിന് തന്നെയാണ്.
നിതിൻ ദാസിന്റെ മുന്നേ ഉള്ള ജയ ജയ ഹേ പോലെ
ആ അതെ, പക്ഷേ ജയ ജയ കുറച്ചുകൂടെ നല്ല ആ സ്റ്റോറി ബേസും കൊള്ളായിരുന്നു, ഫണ്ണിയായിരുന്നു.
സ്റ്റോറി ബേസിൽ
പക്ഷേ ഇത് വെറും
പലരും പറഞ്ഞു സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെയൊക്കെ നന്നാക്കായിരുന്നു, എവിടെയൊക്കെ പാളിപ്പോയത് പോലെയൊക്കെ.
പാളിപ്പോയെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഭാഗമൊക്കെ ആയപ്പോൾ ഭയങ്കര റഷ് ചെയ്താണ് ചെയ്തത്.
ആ ബോണ്ട് എങ്ങനെയുണ്ട് ഈ ഒരു അളിയന്മാർ തമ്മിലുള്ളൊരു കോംബോ
ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അളിയന്മാരുടെ ബോണ്ട്
ചെയ്തിട്ടുണ്ട് അല്ല?
അതെ
ഇവരുടെ ഒരു ഇപ്പൊ ബേസിലും പൃഥ്വിരാജും ആദ്യമായിട്ടാണല്ലോ ഒരുമിക്കുന്നത്, അതെങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ അത് നല്ല ബോണ്ടിങ് ആയിരുന്നു.
ഒരു വർക്കൗട്ട് ആവുന്നൊരു
അതെ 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 കോമഡി റോൾസ് പൃഥ്വിരാജ് കുറച്ചുകൂടി നല്ല ഇതായിട്ടുണ്ട്.
ബേസിലിന് കംഫർട്ട് ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. കാര്യം ബേസിൽ അങ്ങനത്തെ റോൾ ചെയ്യുന്നതാണല്ലോ.
അതെ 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 ജെ ജെ.
അത് അത് ആ റോള് ചെയ്യുന്നതുകൊണ്ട്
എല്ലാവരും പൃഥ്വിരാജ് ഇതെങ്ങനെ ചെയ്യുമെന്നാണൊരു അല്ലേ നോക്കിക്കൊണ്ട്
ആ പൃഥ്വിരാജിന് കുറച്ചുകൂടെ സീരിയസ് ടൈപ്പ് ക്യാരക്ടറാണ് ചേരുന്നത്, സ്യൂട്ട് ചെയ്യാൻ.
ചേരുന്നത് ചേരുന്നത്
ബട്ട് കോമഡി കുഴപ്പമില്ല, ബാക്കിയുള്ളവരെ ആ ചെയ്തു ചെയ്തു ചെയ്തു.
എന്നാ പോലും ചെയ്തു ഒരു.
ബട്ട് ബേസിൽ ഒരു നമ്മുടെ ക്ലാപ്പ് ബോക്സ് അടിക്കാൻ പോയ പയ്യനിൽ നിന്ന് ഇത്രയും ഡെവലപ്പായി വന്നതും അത് സമ്മതിച്ചു കൊടുക്കണം നമ്മൾ.
അതെ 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 സമ്മതിച്ചു കൊടുക്കണം. നല്ലൊരു സംവിധായകൻ കൂടെയാണ്.
അതെ, പിന്നെ നമ്മളും നമ്മുടെ ഷോർട്ട് ഫിലിമിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് അപ്പം.
ആ അമ്പലം നട കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
ആരെ ഒരുപാട് ചിരിപ്പിച്ച? ബേസിലായിരുന്നോ പൃഥ്വിരാജായിരുന്നോ? പൃഥ്വിരാജ് കൊള്ളായിരുന്നു.
പൃഥ്വിരാജും ബേസിലും എല്ലാവരും കൊള്ളാം.
ഈ അളിയന്മാരുടെ ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആയായിരുന്നോ?
കുഴപ്പമില്ല, കൊള്ളായിരുന്നു.
കുഴപ്പമില്ല, ചിരിക്കാനുള്ളതുണ്ടായിരുന്നു.
ആ, ചിരിക്കാനുണ്ടായിരുന്നു.
നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വര നിഖിലേ കൊള്ളായിരുന്നു അല്ലേ?
അനശ്വര തന്നെ കൊള്ളായിരുന്നു. കൊള്ളായിരുന്നു.
ചിരിക്കാനുണ്ടായിരുന്നോ? നമുക്കൊരു ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ചിരി തന്നെയായിരുന്നു.
മൊത്തത്തിൽ ചിരി തന്നെയായിരുന്നു.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇതില്?
അനശ്വരയും പൃഥ്വിരാജിനെ തന്നെ മെയിൻ ഇഷ്ടം ഞങ്ങൾക്ക്.
ആളെ.
ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നടയിൽ?
കൊള്ളാം.
കൊള്ളാം. ആരാ ഒരുപാട് ചിരിപ്പിച്ചത്? ബേസിലായിരുന്നോ പൃഥ്വിരാജായിരുന്നോ?
രണ്ടുപേരും.
രണ്ടുപേരും. എങ്ങനെ ഉണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നടയിൽ?
നല്ല സിനിമയാണ്.
ഇങ്ങനെ ഒരുപാട് ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു?
ആ, അത്യാവശ്യം ചിരിക്കാനൊക്കെ ഉണ്ട്.
ഇവരുടെ ഒരു കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു? ബേസിലും പൃഥ്വിരാജായിട്ടുള്ള അളിയൻ കോംബോ?
അത് നല്ലായിരുന്നു.
അല്ലായിരുന്നു? ചിരിക്കാനുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഇങ്ങനെ ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സിനിമയാണോ?
തീർച്ചയായിട്ടും.
ഗുരുവായൂർ അമ്പലം നടയിലായിരുന്നു.
അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
പടം നല്ല പടമാണ്, കണ്ടിരിക്കാം കണ്ടിരിക്കാം, നല്ല പടം.
ആരാ ഒരുപാട് ചിരിപ്പിച്ച? ബേസിലായിരുന്നു പൃഥ്വിരാജായിരുന്നു?
ബേസിൽ. രണ്ടുപേരും നല്ല ചിരിപ്പിച്ചായിരുന്നു.
അളിയന്മാർ കോംബോ ഇങ്ങനെ വർക്കൗട്ട് ആയിരുന്നു?
നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. പടം നല്ല പടമാണ്. എൻഡ് വരെ നല്ലൊരു കോമഡി എന്റർടൈൻമെൻറ്റ് പടമാണ്.
ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ?
ഓ, ഷുവറായിട്ടും ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ പടമാണ്. ശരി, thank you.
എങ്ങനെ ഉണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം?
നല്ല പടം, നല്ല പടം.
ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്?
ആ, കുഴപ്പമില്ല, നല്ല.
ആരെ ഇഷ്ടപ്പെട്ട ഇതിൽ ഭയങ്കരമായിട്ട്? ബേസിലായിരുന്നു?
നല്ല, എനിക്കിഷ്ടപ്പെട്ട ബേസിലാണ് തന്നെയാണ്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
നല്ല സിനിമ.
ചിരിക്കാനുണ്ടായിരുന്നോ?
ആ.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഇതില്?
പൃഥ്വിരാജിന്.
പൃഥ്വിരാജായിരുന്നു അടിപൊളി. എവിടെയാ അമ്പലം നടയിൽ?
അടിപൊളിയായിരുന്നു, കോമഡിയായിരുന്നു.
ആരെ ഇതിൽ ഒരുപാട് ഇഷ്ടപ്പെട്ട? ബേസിലായിരുന്നു പൃഥ്വിരാജിനായിരുന്നു?
പൃഥ്വിരാജാണ്.
ഇവരുടെ ഒരു അളിയൻ കോംബോ എങ്ങനെയുണ്ട്? വർക്കൗട്ട്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. നായികമാരൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
നിഖില, അനശ്വരയൊക്കെ?
കുഴപ്പമില്ല.
നിങ്ങൾക്ക് എങ്ങനെയാ, ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുമോ സിനിമ?
ആ, ഇഷ്ടപ്പെടും.
ബേസിലാണ് കുറച്ചുകൂടെ. ഇവരുടെ ഒരു അളിയൻ കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് നല്ലതായിരുന്നു. രണ്ടുപേരും തമ്മിലുള്ള കോമഡിയൊക്കെ വളരെ നല്ലതായിരുന്നു.
നായികമാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വരയും
നായികമാരും നല്ലതായിരുന്നു.
ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ചിരിച്ചു
ചിരിക്കാൻ ചിരിക്കാനുള്ളത്.